Back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ പോണ get ready with me ആണ്.
അപ്പോൾ ഗൈസ്, ഞാൻ മുടി കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വന്ന് നോക്കിയപ്പോൾ ടാബും ഒരു ഒരു സാൻസ് പാത്രം. അത് തുറന്ന് നോക്കിയപ്പോൾ അതിൽ എന്താ ഉള്ളത്? കോഴിവട, കോയട, കോയടെങ്കിൽ കോയട.
കോയട.
പിന്നെ കുറച്ച് മുട്ട നല്ല. പിന്നെ ഞാൻ സാൻസ് പാത്രം അടച്ചിട്ട് മൈൻഡാക്കില്ല. ആ പിന്നെന്താണ്, പിന്നെ പിന്നെ ഞങ്ങൾ മേക്കപ്പ് ചെയ്യാണ്. പിന്നെ മേക്കപ്പ് ചെയ്യണം. പിന്നെ കുറച്ച് ഹിമാലയൻ്റെ ക്രീം തേക്കുകയാണ്. ആ ഹിമാലയൻ്റെ ക്രീം തേക്ക് നല്ലപോലെ തേച്ചിട്ട് നമുക്ക് ഇനി അടുത്ത് എന്താണ് ഇത് അറിയൂല. എന്തായിരുന്നു ഇത്? അത് കുറച്ച് മുട്ടായിയാണ് എൻ്റെ പപ്പൻ്റെ ഫ്രണ്ട് അല്ല. അപ്പോൾ പിന്നെ നമുക്ക് അലിഞ്ഞറ എഴുതാം. അലിഞ്ഞറ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. നല്ല രീതിയിൽ നമ്മൾ എഴുതണം. അപ്പോൾ ഞാൻ എഴുതുകയാണ്. എഴുതി കഴിഞ്ഞ് കണ്ണിൻ്റെ അടി കുറച്ചുകൂടി എഴുതണം. കണ്ണിൻ്റെ അടിയിൽ കണ്ണിൻ്റെ അടിയിൽ ആണ്. കണ്ണിൻ്റെ അടിയിൽ നിന്ന് കുറച്ച് നീറ്റിലുണ്ടാവും ഗൈസ്. കണ്ണ് എഴുതി കഴിഞ്ഞ് ചായ കുടിക്കാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ സ്കൂളിൽ പോട്ടെ.
ലിപ്സ്റ്റിക് ഇടാറുള്ളൂ. ലിപ്സ്റ്റിക് ഇടട്ടെ, അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യും.
അപ്പോൾ ഞാൻ സ്കൂളിൽ കൊണ്ടുപോയ ദോശ. എനിക്ക് ചോറ് ഇഷ്ടമല്ല കേട്ടോ കൊണ്ടുപോകണേ. എന്നാൽ ബീഫ് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുള്ളത്. പിന്നെ അത് അടച്ച് വെച്ചു. ടവലറ്റ് കെട്ടാണ് ഇനി ടവലറ്റ്. സൻസിൽ കോഴിവടയാണ് കണ്ട, കോഴിവട,
കോഴിവട
ആ കോയട കോയട ഭയങ്കര. അത് ഇതിൻ്റെ ഒരു ബാഗ് പോലത്തെ ഒരു ഷേപ്പ് കണ്ടാൽ വിചാരിക്കുക അതിൻ്റെ ഈ മൂടി ഭാഗം. പിന്നെ വാട്ടർ ബോട്ടിൽ ചൂ ചൂട് വെള്ളമല്ല
ഞാൻ തന്നെ.
ഇത് കൊടുക്കണ്ടാ.
അപ്പോൾ മുട്ടായി ഇതട്ടോ ഗായ്. മുട്ടായി ബാഗിൽ വെക്കുകയാണ് ഞാൻ കുറച്ചൊക്കെ. പിന്നെ കുറച്ച് പൗഡറൊക്കെ ഇട്ടിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇടണം. ആ പൗഡർ കണ്ണാടി വീട്ട്. ആ അപ്പം കുറച്ച് സ്പ്രേ അടിക്കാം നമുക്ക്. അപ്പോൾ സ്പ്രേ അടിച്ച് കഴിഞ്ഞിട്ട് ബാഗൊക്കെ ഇട്ടിട്ട് ഞാൻ പുറത്ത് പോയി നിൽക്ക് നിൽക്കുകയാണ്. വണ്ടി വരാൻ കാത്തിരിക്കുകയാണ് ഗൈസ്. വണ്ടി പെട്ടെന്ന് വന്നിട്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചാൽ എൻ്റെ വീഡിയോസ് എല്ലാവർക്കും കാണുന്നതായിരിക്കും.
അപ്പൊ ഗൈസ് വണ്ടി വരാനായിക്കണ്. അപ്പൊ ഞാൻ പോട്ടെ, ചെരുപ്പൊക്കെ പിടിച്ച് വെച്ച്. അപ്പൊ അപ്പൊ ഇതാണ് എൻ്റെ ബാഗ്. ഷെയർ ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എന്റെ വീഡിയോസ് എല്ലാവർക്കും കാണുന്നത്.